ആ, പറഞ്ഞോ പറഞ്ഞോ.
ആ, 25-ാം തീയതി എന്റെ കല്യാണമായിരുന്നേ.
ആര് പറഞ്ഞിട്ടാന്ന് പറയാ?
ഫ്രണ്ട്.
പേരെന്താ?
നിഷാന.
ആ ആ, ഓക്കെ ഓക്കെ. സ്ഥലം എവിടെയാ? ഇടപ്പള്ളിയോ?
അവളുടെ സ്ഥലമാണോ എന്റെ സ്ഥലമാണോ? TVM, Thiruvananthapuram, Balaramapuram.
അവിടെ എവിടെയാ? 26-ന് വെഡിങ് ആണോ?
ഓ.
ഓക്കെ, എനിക്ക് ഞാനേ വാട്സാപ്പ് ചെയ്തേക്കാം കേട്ടോ ഡീറ്റെയിൽസ്.
അല്ല ചേച്ചി, എല്ലായിടത്തും ഇടുവോ മെഹന്തി?
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു പ്രാങ്കായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് താഴെ കമൻറ്റ് ചെയ്യട്ടോ. ഇതൊരു പ്രൊഫഷനായ ഒരു മെഹന്തി ആർട്ടിസ്റ്റിനെ ഒരു പ്രാങ്ക് കോൾ ചെയ്യുന്നതാണ്. പക്ഷേ ഇത് എനിക്ക് കണ്ടിട്ട് ഇതൊരു പ്രാങ്കായിട്ട് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഞാനിത് നിങ്ങൾക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്തിരുന്നത്. ഒരു മെഹന്തി ആർട്ടിസ്റ്റിനെ വളരെ വിലപ്പെട്ട അവരെ സമയം കൂടെ മെനക്കെടുത്തിട്ട് RJ Anjali എന്ന് പറയുന്ന ഒരു വ്യക്തി, നിങ്ങൾക്കെല്ലാവർക്കും അറിയായിരിക്കും, നമ്മളൊക്കെ RJ Musafir എന്ന് പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ട്. അതുപോലെ RJ Anjali എന്ന് പറയുന്ന ഒരു വ്യക്തി പ്രാങ്ക് കോൾ ചെയ്തിട്ട് ഒരു മെഹന്തി ആർട്ടിസ്റ്റിനെ നന്നായിട്ട് പറ്റിക്കുന്ന ഒരു വീഡിയോ ഇത്. അപ്പോൾ ബാക്കി നമുക്ക് കണ്ടോക്കാം.
ബ്രൈഡലായിട്ട് ചെയ്യാനല്ലേ?
ആ, കൈക്ക് എത്ര?
മീൻസ് രണ്ട് കൈയും സാധാരണ ബ്രൈഡൽ ചെയ്യുന്നതിന് 3500-ആ.
അപ്പൊ കാലിനാ?
എൽബോ അതിന് സെപ്പറേറ്റ് ആവും. നമ്മൾ ചെറിയ ഡിസൈൻസ് ഒക്കെ ആണെങ്കിൽ അതിനനുസരിച്ചാ, ഡിസൈൻ അനുസരിച്ച്.
അപ്പൊ കുണ്ടിക്കാ ചേച്ചി? കുണ്ടിയില്ലേ? കുണ്ടിയിലിട്ട് തരുമോ?
സാധാരണയാണ് നമ്മളൊരു മെഹന്തി ആർട്ടിസ്റ്റിനെ കണ്ടാൽ എവിടെയെല്ലാം ഇട്ട് തരുമെന്ന് അത് സാധാരണ ഒരു ചോദ്യം. പക്ഷേങ്കിൽ അതിൽ പിന്നീട് ചോദിച്ച ചോദ്യം അത് ഇവളൊരു അതിമന്താണ്. കാരണം എന്ന് വെച്ചാൽ ഇത്രയും വൃത്തികെട്ട പെൺകുട്ടികൾ നാട്ടിലുണ്ട് എന്ന് വിചാരിക്കുമ്പം തന്നെ നമുക്ക് തന്നെ ലജ്ജയാണ്. കാരണം എന്ന് വിചാരിച്ചാൽ ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു മെഹന്തി ആർട്ടിസ്റ്റിനോട് ഒരു ചോദിക്കേണ്ട ചോദ്യമാണോ ഇവളെ കുണ്ടിക്ക് എന്താ പറയുക മെഹന്തി ഇട്ട് കൊടുക്കാൻ? ഇതെല്ലാം എന്ത് വൃത്തികേട്. കുറച്ച് വിവരം കൂടിപ്പോയത് കൊണ്ടാണോ എന്നറിയില്ല. ഇവള് ചോദിക്കുന്ന പച്ച മലയാളത്തിൽ ഇവള് ചോദിക്കുന്നത് ഇവളെ കുണ്ടിക്ക് ഇട്ട് കൊടുക്കണം പോലും. ആ പെണ്ണുങ്ങൾ മെഹന്തി
എന്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ മെഹന്തി?
നാണവും മാനവും ഇല്ലാത്തവള് കുണ്ടിയിൽ മെഹന്തി ഇട്ട് തരോ? ഇവളെ കെട്ടിയവനക്ക് സർപ്രൈസ് കൊടുക്കാൻ പോലും ഇവളെ കുണ്ടിക്ക് ആ ഒരു എന്താ പറയുക മെഹന്തി ആർട്ടിസ്റ്റിനെ കൊണ്ട് മെഹന്തി ഇടിപ്പിക്കാൻ. എന്നാൽ പിന്നെ നിങ്ങൾ രണ്ടും ഫ്രണ്ട്സുമാരാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുണ്ടിക്ക് ഇട്ടാൽ പോരെ. പിന്നെ ഇത്രയും തിരക്ക് പിടിച്ച ഇത്രയും ഫേമസ് ആയ ഒരു മെഹന്തി ആർട്ടിസ്റ്റിനെ തന്നെ വിളിച്ചിട്ട് കുണ്ടിക്ക് മെഹന്തി ഇട്ടുതരുമെന്ന് ചോദിക്കേണ്ട ആവശ്യം എന്താണ്? കുണ്ടിക്കൊന്നും ഇടുമ്പോൾ വല്ല ഡിസൈനൊന്നും വേണ്ടല്ലോ. അപ്പം നിങ്ങൾക്ക് തന്നെ രണ്ടാൾക്കും പരസ്പരം തന്നെ നിൻ്റെ കുണ്ടിക്ക് അവളും അവളെ കുണ്ടിക്ക് നിനക്കും ഇട്ട് തന്നാൽ പോരെ. ഓരോ ജന്മങ്ങൾ.
ഒന്നുകൂടെ വിളിക്കട്ടാ?
അവര് ഫോൺ എടുത്ത് എറിഞ്ഞു തോന്നുന്നു.
താങ്കൾ വിളിക്കുന്ന നമ്പർ ഇപ്പോൾ തിരക്കിലാണ്. ദയവായി അല്പസമയത്ത്.
ഇതാണ് ഇവന്മാരുടെ പ്രാങ്ക്. ഇത് പ്രാങ്കായിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഇത് എനിക്കൊരു പ്രാങ്കായിട്ട് തോന്നുന്നില്ല. കുറച്ച് എന്താ പറയുക, മെൻ്റലി സൂക്കേടുള്ള ഒരു വ്യക്തിയുടെ ഒരു കഥയായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്ന് വിചാരിച്ചാൽ ഇത്രയും എന്താ പറയുക തിരക്ക് പിടിച്ച ഒരു വ്യക്തിയെ ഇത്രയും വൃത്തികെട്ട ഒരു സ്ഥലത്ത്, കാരണം കുണ്ടിക്ക് മെഹന്തി ഇട്ട് തരുമോ ചോദിച്ചിട്ട് വിളിക്കുന്നത് ഒരു പ്രാങ്ക് കോളായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പം നിങ്ങളെ കമൻറ്റ് കൂടെ ഒന്ന് രേഖപ്പെടുത്തുക.
എന്റെ ഫ്രണ്ടിന്റെ ബർത്ത്ഡേ ആയിരുന്നേ. അപ്പൊ ഒരു കേക്ക് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു.
ആ, ഓക്കെ. ആ, എന്നത്തേക്കാണ്?
നാളെ കിട്ടുവോ?
ആ, നാളെ തരാലോ.
പക്ഷെ അന്ന് കൊടുത്തു വിട്ടതുപോലത്തെ കേക്ക് കൊടുത്തു വിടല്ലേ, കല്ല് പോലെ ഇരുന്നു. ഞങ്ങൾ അവസാനം കേക്ക് ബർത്ത്ഡേ പാർട്ടി കഴിഞ്ഞ് പരസ്പരം എറിഞ്ഞ് കളിച്ചിട്ടുണ്ടായിരുന്നു.
ഒരാളുടെ പ്രാങ്ക് രണ്ടാളും കൂടെ അത് ചെയ്തു തീർത്തു. ഇനിയിപ്പം മറ്റവളെ പ്രാങ്ക് കൂടി. ഇനിയിപ്പം കേക്ക് അവൻ്റെ എന്താ പറയുക മുമ്പേ സ്നേഹിച്ച് അവന് വേണ്ടിയിട്ട് ഒരു ബർത്ത്ഡേ കേക്കാക്കാൻ വേണ്ടിയിട്ട് ഒരു ഫ്രണ്ടിനെ വിളിക്കുന്ന ഒരു കോൾ, അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇതിലെ മുട്ട പതപ്പിക്കുന്നതിന് പകരം കുറച്ച് സോപ്പ് പതപ്പിക്കാൻ പറ്റുമോ?
സോപ്പോ?
ഒരു കേക്ക് ഉണ്ടാക്കുമ്പോൾ മുട്ട പതപ്പിക്കണമെന്ന് ഇവക്ക് നന്നായിട്ട് അറിയുമെങ്കിൽ ആ മുട്ട പതപ്പിക്കുന്നിടത്ത് ഇവക്ക് തന്നെ ഒരു സോപ്പ് പതപ്പിച്ചൊരു കേക്ക് ഉണ്ടാക്കിയാൽ പോരെ. ഇങ്ങനെ വല്ലവരെയും വിളിച്ചിട്ട് ഇങ്ങനത്തെ വൃത്തികേട് ചെയ്യിക്കാനും വൃത്തികേട് പറയിക്കാനും നിൽക്കേണ്ട ഒരാവശ്യമുണ്ടോ? പിന്നെ നിങ്ങൾക്ക് രണ്ടാൾക്കും കൂടെ അങ്ങ് ചിന്തിച്ച് ചെയ്താൽ പോരെ.
കേക്ക് കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ഇവൻ വയറിളകി കിടക്കണം.
എന്നാ അപ്പൊ ഞാനകത്ത് പോവും.
അയ്യോ ചേച്ചിയെ കൊണ്ടേ ഇത് പറ്റുള്ളൂ. കഴിഞ്ഞ വർക്ക് കണ്ടപ്പോഴേ എനിക്ക് തോന്നി എന്തെങ്കിലും ഉടായ്പുണ്ടെങ്കിൽ ചേച്ചി തന്നെ വിളിക്കണമെന്ന്.
അയ്യോ എന്റെ അമ്മേ.
അപ്പോൾ ഇവിടെയും പ്രധാനമായിട്ട് പറയുന്നത് കുണ്ടി പ്രശ്നം. കാരണം വെച്ചാൽ ഇപ്പോൾ കേക്ക് തിന്നാൽ അവന് നന്നായിട്ട് വയറ്റുന്ന് പോകണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെയും അവർ പറഞ്ഞു കൊണ്ടുവരുന്നത് കുണ്ടീൻ്റെ പ്രശ്നമാണ്. അപ്പോൾ ഈ പറയുന്ന ഈ കേക്ക് ഉണ്ടാക്കുന്ന അവളൊരു മാന്യത ആയതുകൊണ്ടാണ് അവർ ഇത്രയും ചിരിച്ചിട്ട് ഈ കാര്യങ്ങൾ കേൾക്കുന്നത്.
അയ്യോ, ഞാനകത്ത് പോവും ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ. അതിനേലും വെള്ളം നിങ്ങൾ വല്ല വെള്ളത്തിൽ കലക്കി കൊടുക്കുന്നല്ലേ?
അങ്ങനെയാണെങ്കിൽ അവന് സംശയം തോന്നും. കേക്കാവുമ്പോ അറിയൂല, പതഞ്ഞങ്ങിരുന്നോളുമല്ലോ.
എന്നാ പിന്നെ ആ കട്ട് ചെയ്യണ സ്ഥലത്ത് മാത്രം കുറച്ച് കലക്കിയിട്ട് എടുത്താ പോരെ? ഒരു ഇച്ചിരി മുകളിൽ കുറച്ച് ഇട്ടാ പോരെ?
അത് എങ്ങനെയാണെന്ന് വെച്ചാൽ
വെറുതെ
ഓ, ആ കേക്ക് ഉണ്ടാക്കുന്ന ചേച്ചി കൊള്ളാലോ, നല്ല ഐഡിയ അങ്ങോട്ടേക്ക് അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. ആ മുറിച്ച് കളയുന്ന ഭാഗത്തേക്ക് ഒന്ന് മധുരം കുറഞ്ഞ ഇട്ട് കേക്കാക്കി പോരെ. ഈ പെണ്ണുങ്ങൾക്ക് എന്തിൻ്റെ വല്ല തിരക്കാണ്? അപ്പോൾ ആ കേൾക്കുന്ന പെണ്ണുങ്ങൾക്കും കൂടെ തോന്നുന്നില്ല ഇതൊരു പ്രാങ്ക് കോളാണ്. അപ്പോൾ ഇവരാ പറയുന്നത് ഇതൊരു പ്രാങ്കായിട്ട് നമ്മൾ ചെയ്തതാണ്.
കളയണോ?
ചേച്ചിക്ക് പറ്റണ പോലെ ചേച്ചി കലക്കിത്താ. ചേച്ചി ഇതിൽ എക്സ്പേർട്ട് ആണെന്ന് എനിക്കറിയാം. മറ്റതിനെ കല്ലാക്കിയ ചേച്ചിക്ക് ഇതിനെ പതയാക്കാനും പറ്റും.
ഇത് ആര് പറഞ്ഞിട്ടാണിത്?
ഇത് ഞാൻ തന്നെ പറഞ്ഞിട്ടാ ഇപ്പൊ ഞാൻ വിളിക്കുന്നത്. എന്റെ ഫ്രണ്ട് സതീഷാണ്. ചേച്ചിയുടെ അടുത്താവുമ്പോ തുറന്ന് പറയാലോ.
ആ,
ആദ്യം എന്നെ പ്രേമിച്ച് പറ്റിച്ച്, പിന്നെ എന്റെ കുഞ്ഞമ്മയുടെ മോളെ പ്രേമിച്ച് പറ്റിച്ച്. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കസിൻസ് ആണെന്ന് പുള്ളിക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും പ്ലാൻ ചെയ്തിട്ടാണ് ഈ കേക്ക് ഇപ്പൊ സെറ്റ് ആക്കുന്നത്.
എന്റെ പൊന്നെ.
കുഞ്ഞമ്മയുടെ മോൾ ഇപ്പോഴും ഡിപ്രഷനിലാണ്. ഞാൻ വേണമെങ്കിൽ ഫോൺ കൊടുക്കാം.
അത് വേണ്ട. ഹലോ.
ചേച്ചി എന്ന് പറഞ്ഞാ ഈ ചേച്ചിയുടെ കേക്ക് കഴിച്ചിട്ട് ബാത്റൂമിൽ നിന്ന് ഇറങ്ങരുത് അവൻ.
അവൻ തൂറി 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 കിടക്കണം.
അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. എനിക്ക് അതൊന്നും
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെയും വരുന്നത് കുണ്ടി പ്രശ്നം. ഇവർക്ക് കുണ്ടിന്ന് നേരത്തെ മുന്നത്തെ വീഡിയോയിൽ അവർ പറഞ്ഞു. അപ്പോൾ ഇത് പറഞ്ഞ് പറഞ്ഞ് എത്തുന്നത് ആ കുണ്ടിയിലേക്കാണ്. അപ്പോൾ തൂറി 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 തീ വരണമെന്നാണ് പറഞ്ഞത് അവൻ്റെ കുണ്ടിന്ന്.
പറ്റില്ല. പറ്റാല് എന്തെങ്കിലും വന്നു കഴിഞ്ഞാല്.
ചേച്ചി ചേച്ചി ഒന്ന് ട്രൈ ചെയ്യോ? ഞങ്ങളെ ജീവിതം നശിപ്പിക്കാൻ നോക്കിയാ അവനെ, അവൻ എന്തെങ്കിലും ചെയ്യണം. അവൻ വയറിളവി അവൻ തീ വരണം.
ഇത് എവിടെയാണ് സ്ഥലം? എവിടെയാണ്?
ഡ്രാഗൺ കുഞ്ഞിനെ കണ്ടിട്ടുണ്ടോ? ഡ്രാഗൺ കുഞ്ഞ് അവ അതുപോലെ ബാത്റൂമിലിരുന്ന് തീ തുപ്പണം.
അയ്യോ എന്റെ അമ്മേ, ഇതെവിടെ സ്ഥലം എവിടെയാണ്?
ഞാൻ ചേച്ചി ഇത് എവിടെ നിന്നാണ് പഠിച്ചത് കേക്ക് ഉണ്ടാക്കാൻ?
ആ, ഞാൻ തനിയെ പഠിച്ചതാ.
ഇനി തനിയെ പഠിച്ചുണ്ടാക്കരുത് കേട്ടോ, എവിടെന്നെങ്കിലും കാര്യമായിട്ട് പഠിച്ചിട്ട് വേണം ഉണ്ടാക്കാൻ. കഴിഞ്ഞ കേക്ക് കല്ലായി പോയി, നമ്മളായതുകൊണ്ട് പ്രശ്നമില്ല.
പക്ഷെ ഇതുവരെ ആരും അങ്ങനെ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഞാൻ ചോദിക്കണത് എവിടെയാണ് സ്ഥലം ഒന്ന് പറയൂ, എങ്ങോട്ടത്തേക്കാണ് തന്നതെന്ന്.
നിങ്ങളെ പേടിച്ചിട്ടായിരിക്കും പറയാത്ത. നാളെ നിങ്ങൾ കേക്കിൽ വേറെ എന്തെങ്കിലും കലക്കി തന്നാലോ എന്ന് വിചാരിച്ച് പേടിച്ച് ഉയിര് ഉയിര് ഭയന്ന് വിറച്ച് പോച്ച്.
പാവം കേക്ക് ഉണ്ടാക്കുന്ന ചേച്ചി, ചേച്ചിക്കറിയില്ലല്ലോ ഇതൊരു പ്രാങ്ക് കോളാന്ന്. ചേച്ചി വിചാരിച്ചു എനിക്ക് നല്ലൊരു കോള് കിട്ടി. ആ കോള് കിട്ടിയെന്ന് അറിഞ്ഞിട്ടാണ് ചേച്ചി നന്ന് വിശദമായിട്ട് പല പല ഡീറ്റെയിൽസും മോഡലൊക്കെ കേക്ക് ഉണ്ടാക്കുന്ന മോഡലൊക്കെ പറഞ്ഞു കൊടുത്തത്. അപ്പോൾ ചേച്ചി അറിയുന്നില്ല ഇതെന്നെ പ്രാങ്കാക്കുന്നതാണ്, ഇതെന്നെ വിഡ്ഢിയാക്കുന്നതാണ് ചേച്ചി അറിയുന്നില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടില്ലേ, ഒരു മെഹന്തി ആർട്ടിസ്റ്റിനെ വിളിച്ചിട്ട് കുണ്ടിയിൽ മൈലാഞ്ചി ഇട്ട് തരുമെന്ന്, ഒരു കേക്ക് ഉണ്ടാക്കുന്നവരെ വിളിച്ചിട്ട് പിന്നെ നമുക്കൊരു സോപ്പ് പൊടിനെ കൊണ്ടൊരു കേക്ക് ഉണ്ടാക്കി തരുന്നു. അപ്പോൾ രണ്ടും എത്തുന്നത് കുണ്ടിക്കാണ്. ഇവർക്ക് രണ്ടാൾക്ക് കുണ്ടിക്ക് നല്ല കിട്ടേണ്ട.